അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകരെയും ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് തന്റെ നിലപാട് മാറ്റം പ്രഖ്യാപിച്ചു. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യ രേഖകൾ പുറത്തുവിടുന്നതിനുള്ള ബില്ല് വോട്ടിനിട്ട് പാസാക്കാൻ ഹൗസ് റിപ്പബ്ലിക്കന്മാർക്ക് ട്രംപ് അനുമതി നൽകിയിരിക്കുകയാണ്. മുൻപ് ഈ നീക്കത്തെ ശക്തമായി എതിർത്തിരുന്ന ട്രംപിന്റെ ഈ യൂടേൺ സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ നിന്നും അദ്ദേഹം നേരിട്ട രൂക്ഷമായ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്നാണ് സൂചന. ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട വിമത നീക്കം ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ പക്ഷത്തിന്റെ ശക്തി കേന്ദ്രത്തെ പിളർത്തിയിരിക്കുകയാണ്. നവംബർ 16-ന് രാത്രി വൈകി ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത് നമുക്കൊന്നും ഒളിക്കാനില്ല എന്നും ഇത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വിജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഡെമോക്രാറ്റിക് തട്ടിപ്പാണെന്നുമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിലെ പ്രതിരോധ നിലപാട് പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിനെതിരെ രൂപപ്പെട്ട അതിശക്തമായ ആഭ്യന്തര സമ്മർദ്ദത്തിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാനുള്ള ബില്ലിനെ എതിർത്ത ട്രംപിന്റെ മുൻ നിലപാട് അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരായ അനുയായികളെ പോലും പിണക്കിയിരുന്നു. ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായ കണക്കാക്കപ്പെടുന്ന ജോർജിയൻ പ്രതിനിധി മാർജോറി ട്രെയിലർ ഗ്രീൻ പോലും ഈ വിഷയത്തിൽ ട്രംപിനെതിരെ നിലയുറപ്പിച്ചു. താൻ എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ഗ്രീൻ പരസ്യമായി പ്രഖ്യാപിച്ചതോടെ ട്രംപും ഗ്രീനും തമ്മിലുള്ള ബന്ധം വഷളാകാനുള്ള പ്രധാന കാരണം ഈ എപ്സ്റ്റീൻ ഫയലുകളാണെന്ന് ഗ്രീൻ തന്നെ തുറന്ന് സമ്മതിച്ചതോടെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിലെ ഭിന്നതയുടെ ആഴം ലോകം തിരിച്ചറിഞ്ഞത്. മാർജോറി ടൈലർ ഗ്രീൻ ഉൾപ്പെടെയുള്ള പക്ഷത്തെ പ്രധാനികൾ പോലും എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാനുള്ള ബില്ലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ട്രംപിന് മുന്നിൽ വഴങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. 2024-ലെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്വന്തം പാർട്ടിയിലെ പ്രധാന വോട്ടർമാരുടെയും നേതാക്കളുടെയും എതിർപ്പ് അവഗണിക്കുന്നത് തന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിന് ദോഷം ചെയ്യുമെന്ന് ട്രംപ് ഭയന്നു. രാഷ്ട്രീയമായ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു നിർബന്ധിത നിലപാട് മാറ്റമായിട്ടാണ് നിരീക്ഷകർ ഈ തീരുമാനത്തെ കാണുന്നത്. പ്രതിനിധി സഭയിലെ അംഗങ്ങൾ ബിൽ പാസാക്കിയെടുക്കാൻ ഉപയോഗിച്ച തന്ത്രമായിരുന്നു ഡിസ്ചാർജ് പെറ്റീഷൻ. ഈ നിയമപരമായ നടപടിയിലൂടെ സഭാ നേതൃത്വത്തെയോ സ്പീക്കറെയോ മറികടന്ന് നേരിട്ട് വോട്ടിനിടാൻ ഭൂരിപക്ഷ അംഗങ്ങൾക്ക് കഴിയും. റിപ്പബ്ലിക്കൻ പ്രതിനിധി തോമസ് മാസി, ഡെമോക്രാറ്റിക് പ്രതിനിധി റോ ഖന്ന എന്നിവരാണ് ഈ ചരിത്രപരമായ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. വോട്ടിന് നിർബന്ധിക്കാൻ ആവശ്യമായ 218-ാമത്തെ ഒപ്പ് നേടിയത് ഡെമോക്രാറ്റിക് പ്രതിനിധി അഡലിറ്റ ഗ്രിജാൽവയാണ്. നവംബർ രണ്ടാം വാരമാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്. ഗ്രിജാൽവയുടെ ഒപ്പോടെ ഈ നിയമപരമായ നടപടി പൂർത്തിയാവുകയും ബിൽ വോട്ടിനായി ഡെസ്കിൽ വയ്ക്കപ്പെടുകയും ചെയ്തു. ഈ നീക്കങ്ങൾ ഹൗസ് റിപ്പബ്ലിക്കൻ നേതൃത്വത്തെയും പ്രത്യേകിച്ച് സ്പീക്കർ മൈക്ക് ജോൺസണെയും കടുത്ത പ്രതിരോധത്തിലാക്കി. പാർട്ടിയിലെ വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താൻ സാധിക്കാതെ വന്നതോടെ ജോൺസണും നിലപാട് മയപ്പെടുത്താൻ നിർബന്ധിതനായി. എപ്സ്റ്റീൻ കേസിൽ ട്രംപിനെതിരെ ഒന്നും കളിക്കാനില്ലെന്നും അതുകൊണ്ട് തന്നെ ബില്ല് പാസാക്കി മുന്നോട്ട് പോകുമെന്നുമാണ് സ്പീക്കർ മൈക്ക് ജോൺസൺ നിലവിൽ വ്യക്തമാക്കിയിരുന്നത്. ട്രംപിന്റെ പേര് നേരത്തെ എപ്സ്റ്റീൻ യാത്രാരേഖകളിലും മറ്റ് ഫയലുകളിലും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ട്രംപിനെതിരെ ഇതുവരെ കുറ്റമൊന്നും ചുമത്തിയിട്ടില്ലെങ്കിലും ട്രംപിന്റെ പേര് വീണ്ടും പൊതുസമൂഹത്തിലേക്ക് വരുന്നത് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ദോഷം ചെയ്യുമെന്ന ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൂടുതൽ രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകിക്കൊണ്ട് ട്രംപിന് പെൺകുട്ടികളെ കുറിച്ച് അറിയാമായിരുന്നു എന്ന് പറയുന്ന ഒരു പഴയ ഇമെയിൽ പുറത്തു വന്നത് വാർത്തകളിൽ ഇടം നേടി. ഈ ഇമെയിലിന്റെ ഉള്ളടക്കം ട്രംപിനെതിരെയുള്ള ഡെമോക്രാറ്റുകളുടെ പ്രചാരണത്തിന് പുതിയ ആയുധം നൽകാൻ സാധ്യതയുണ്ട്.
ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്ന റിപ്പബ്ലിക്കന്മാരുടെയും ഡെമോക്രാറ്റുകളുടെയും പ്രധാന ആവശ്യം കേസിലെ പൂർണ്ണമായ സുതാര്യതയാണ്. എപ്സ്റ്റീന്റെ ഇരകളുടെ വിവരങ്ങളും നിലവിലെ അന്വേഷണങ്ങളെ ബാധിക്കുന്ന നിർണായക വിവരങ്ങളും ഒഴിവാക്കി ശേഷിക്കുന്ന ഫയലുകൾ പുറത്തുവിടാനാണ് ബില്ലിൽ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ വിജയിക്കുകയാണ്. ഈ വോട്ടിന്റെ രേഖ ട്രംപിന്റെ പ്രസിഡന്റ് പദവിയേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കും എന്ന് റിപ്പബ്ലിക്കൻ പ്രതിനിധി തോമസ് മാസി പറഞ്ഞു. റിപ്പബ്ലിക്കന്മാർക്കിടയിൽ വികാരം എത്രത്തോളം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ താൽപര്യങ്ങൾക്കെതിരെ സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾ അത്ര ശക്തമായി നിലകൊണ്ടു എന്നതിന്റെ തെളിവാണ് മാസിയുടെ വാക്കുകൾ.